ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് മുപ്പത്തേഴ് ആഴ്ചയും മൂന്ന് ദിവസമായിട്ടോ. അപ്പം ഗ്രോത്ത് സ്കാനിങ് ഉണ്ടായിരുന്നു, ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി റെഡി ആയിട്ടിരിക്കുക. ഈ റെഡി ആവേണ്ട ഇടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് തണ്ണിമത്തൻ ജ്യൂസാണ്. പിന്നെ ഇത് ഒരു സാലഡ് കേട്ടോ. ഇത് നേന്ത്രപ്പഴവും നെയ്യും അവലും അങ്ങനെ നമുക്ക് ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇങ്ങനെ എടുക്കാറുണ്ട്. ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. വീടിൻ്റെ അടുത്തുള്ള ഒരു ലാബിലാണ് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കണമെന്നുള്ളൂ. പിന്നെ ശരിക്കും ഞാൻ ഹോസ്പിറ്റലിൽ വേറെ ചെയ്തിട്ട് അത് ഡോക്ടർ പറയുമ്പോഴാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ചുമ്മാ എച്ച് ബിയുടെ ലെവലൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. എനിക്ക് ചെറുതായിട്ട് എച്ച് ബി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ നല്ലോണം എച്ച് ബി ഉള്ള ഒരാളാണ്. എനിക്കിപ്പോൾ ദഹനത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഈ ഒരു എയ്ത്ത് മന്ത് ഒക്കെ ആയപ്പോൾ തുടങ്ങിയതാണ്. ഓൾറെഡി അങ്ങനെ ഒരു പെട്ടെന്ന് പ്രശ്നം വരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഗർഭിണിയും കൂടി ആയപ്പോൾ അത് ഇത്തിരി കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ദഹന പ്രക്രിയ ശരിയല്ലാത്തതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന ഫുഡിൻ്റെ ഇതുകൾ ശരിക്കും പിടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എച്ച് ബി ഒന്ന് കുറയുന്നുണ്ട്. പിന്നെ എനിക്ക് നല്ല രീതിയിൽ ക്ഷീണമുണ്ട്. കണ്ടാൽ മനസ്സ് തോന്നുന്നുണ്ടാവില്ല അല്ലേ, പക്ഷേ എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഡോക്ടറെ അടുത്ത് പറയണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി കഴിഞ്ഞു. ഞാൻ അമ്മയും മാത്രമാണ് കേട്ടോ പോണത് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഫയലും കാര്യങ്ങളൊക്കെ മറക്കാണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കാണ്. ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. നമുക്കറിയുന്ന ഒരു ചേട്ടനാണ്, മെല്ലെ കൊണ്ടുപോകും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എനിക്കങ്ങനെ വേറെ വേദനകളൊന്നുമില്ല, വയറിന് വേദനകളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സേഫാണ്. എന്നാലും കാർ തന്നെയാണ് കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ നമുക്ക് കാറ് വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പം ഓട്ടോയിൽ പോകുന്നത്. അപ്പം ഞാൻ അമ്മ ഇറങ്ങി ഓട്ടോയിലൊക്കെ കയറി. ഇപ്പോൾ ലാബിലെത്തി കേട്ടോ, ബ്ലഡ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ആ ചേച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ബ്ലഡ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു പ്രഗ്നൻസിയിൽ അങ്ങനെ ഉണ്ടാവും, ഓവറായിട്ട് കുറഞ്ഞാൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി സമാധാനമായിട്ടോ. പക്ഷേ എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല, ചിലർക്ക് ബ്ലഡ് കൂടാണ് ചെയ്യാറ്. ഇതിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഫുഡ് ഞാൻ നന്നായി കഴിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ശരീരത്തിൽ പിടിക്കുന്നില്ല, എവിടേക്കാണോ പോണത്. അപ്പം അങ്ങനെ അപ്പോൾ അവിടുന്ന് ബ്ലഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തിട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി സ്ക്രീനിങ് റൂമിൽ കയറി നമ്മൾ പ്രഷറും ടെമ്പറേച്ചറും വെയിറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് പോണത്. pregnent ആണെങ്കിൽ എനിക്ക് അങ്ങനെ നീരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെയിറ്റും വെക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കറക്റ്റ് പറയണ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ചെക്കപ്പിന് പോണത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് നോക്കുമ്പോൾ കറക്റ്റ് ഒരു കിലോ ആണ് കൂടിയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഒരാഴ്ചയിൽ പോവുകയാണെങ്കിൽ അപ്പോൾ വെയിറ്റ് നോക്കിയാൽ കറക്റ്റ് അര കിലോ കൂടിയിട്ടുണ്ടാവും. ഇതിലൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പക്കയായിട്ട് പോവുമായിരുന്നു അങ്ങനെ. അപ്പം കഴിഞ്ഞ വട്ടം വന്നപ്പോൾ കുറച്ചധികം ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് മേടിക്കാൻ വേണ്ടി അമ്മ ഇപ്പോൾ ലാബിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ക്യാമറ ഒക്കെ പൊക്കി പിടിച്ചിട്ട് ചിരിച്ചിരിക്കണോണ്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഡോക്ടറോട് അത് പറയണം, പറ്റുമെങ്കിൽ ഒന്ന് ട്രിപ്പ് ഇട്ട് കിടന്ന് ഉഷാറായിട്ട് വേണം പോകാനായിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കഴിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, എനിക്കതങ്ങോട്ട് ശരിയാവുന്നില്ല.
അങ്ങനെ അപ്പോൾ എനിക്ക് ലിഫ്റ്റിൻ്റെ അവിടെ പോലും വെയിറ്റ് ചെയ്യാൻ നിൽക്കാൻ വയ്യ വയ്യെന്ന് വെച്ചാൽ മൊത്തത്തിലൊരു ഒരു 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 ഇത് എന്തെന്നാ പറയണ്ടേന്ന് അറിയില്ല. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയാണ്, ലിഫ്റ്റ് വന്നിട്ട് കയറാമെന്ന് വെച്ചിട്ട്. അപ്പോൾ വന്നു കയറി. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. വലിയ കാര്യത്തിൽ യോയോ ഒക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ഇന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് പി വി. അപ്പം കുറേ പേരുടെ അനുഭവങ്ങളൊക്കെ നേരിട്ടിട്ടായാലും യൂട്യൂബേഴ്സിൻ്റെ ആയാലും കേട്ടിട്ടൊക്കെ ഉണ്ട്, പി വി ഭയങ്കര ഒരു സംഭവമാണ് എന്നൊക്കെ കേട്ടിട്ട് കുറച്ച് ടെൻഷനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഫസ്റ്റ് പി വി ആയതുകൊണ്ടായിരിക്കാം, മേ ബി അറിയില്ല. അപ്പം എനിക്കത് വലിയ ബുദ്ധിമുട്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്കിങ്ങനെ ക്ഷീണമുണ്ട്. അപ്പോൾ ഡോക്ടർക്കും തോന്നി ക്ഷീണം ഉണ്ട് എന്നുള്ളത്. അപ്പം എന്നാൽ ട്രിപ്പ് ഇട്ട് നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാഷ്വാലിറ്റിയിൽ വന്ന് ഇത് സ്നാപ്ചാറ്റിലെടുത്ത വീഡിയോ ഫോട്ടോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വെളുത്ത് തുടുത്ത് ഞാൻ കിടക്കുന്നത്. ശരിക്കും അങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഉഷാറായി. പിന്നെ എനിക്ക് ഫുഡ് അടിയോട് ഫുഡ് അടി തന്നെ. അപ്പോൾ അതപ്പം ഇഷ്ടമുള്ളത് പെട്ടെന്ന് തോന്നിയത് കഴിച്ചു. പിന്നെന്താ, കയ്യുമേ ആ ട്രിപ്പ് ഇട്ട് എൻ്റെ ഒരു നീര് പോലെ ഉണ്ട്, വേദനയുണ്ട്. അപ്പം ഓയിൻമെൻറ്റ് പറ്റി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മുപ്പത്തേഴാമത്തെ വീക്കിലെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ടാക്സി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ടാക്സി വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആളെ തന്നെ കിട്ടി. അറിയണ്ടായിരുന്നില്ല കേട്ടോ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടെന്നുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ വിളിച്ചേനെ. അപ്പോൾ ആളിപ്പോൾ വരും. നമ്മൾ ആ വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് ഇവിടെ ഒരു സ്റ്റോറുണ്ട് കേട്ടോ, ഫാർമസിയുടെ അപ്പുറത്ത്. ഇവിടേക്ക് വന്നു. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നത്. ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്, കുഞ്ഞിനും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ സ്വീറ്റ്സൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയോ മേടിച്ച് പോന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ടാക്സി വന്നു. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോവാണ്. നല്ല സന്തോഷത്തോടെയും ഉന്മേഷത്തോടെയും തിരിച്ച് പോവാണ്. കുറച്ച് ക്ഷീണമായിട്ടാണല്ലോ വന്നത്. അപ്പം അങ്ങനെ പോവാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇതിപ്പോൾ എന്തിനാണ് ഇട്ടേന്ന് ഇപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം. ഒന്നുമില്ല, എനിക്ക് കാണാനാണ്. ഞാൻ തന്നെ കണ്ടോളാം. എനിക്ക് പിന്നീടായാലും കാണാം. പിന്നെ വ്ളോഗ് ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ, അവരും സപ്പോർട്ട് ഉണ്ടാവും, അവരുടെ സപ്പോർട്ടും ഉണ്ടാവും എന്ന് വിചാരിക്കണു. അത്രയ്ക്കുള്ളൂ. ഇതൊക്കെ ഒരു ഓർമ്മയില്ലേ, ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക് പിന്നീടൊക്കെ കാണാനായിട്ട്. നമ്മളിത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനിയും നല്ല വീഡിയോസായിട്ട് കാണാം. ജൂൺ മൂന്നാം തീയതിയാണ് കേട്ടോ എനിക്ക് അഡ്മിഷൻ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് മുമ്പ് ഇനിയിപ്പോൾ വല്ല പെയിൻ വരുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.